ഒരാൾ കപ്പ പറിക്കുകയാണ്.
വിചാരിച്ച പോലെ എളുപ്പമല്ല.
പതുക്കെ പൊട്ടിച്ച് കളയല്ലേ മതി. ആ പൊക്കിയെടുക്ക്. ഓ, അത് നല്ല സൂപ്പർ കടയാണ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ജാതിക്ക് വളം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ കാണിച്ചിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. അതിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ വരുന്നുണ്ട്. ആ വീഡിയോ ഇട്ടിട്ട് ഒത്തിരി പേര് നമ്മളെ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവർ ചോദിച്ച വേറൊരു കാര്യം, കൂടുതൽ പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ മാങ്കോസ്റ്റിന് അതുപോലെ തന്നെ മറ്റുള്ള പഴവർഗ്ഗ ചെടികൾക്കൊക്കെ വളർച്ചാ ഘട്ടത്തിൽ എങ്ങനെയാണ് വളം ചെയ്യുന്നത്, അപ്പോൾ നമ്മൾ ഇതിന് ചെയ്തിരുന്നോ എന്നുള്ളത് ചോദിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പലരും ചോദിച്ചു നമ്മുടെ മാങ്കോസ്റ്റിൻ പ്ലാന്റിന്റെ വളർച്ച എത്രയുണ്ട്, നിങ്ങളത് കാണിച്ചിട്ട് കുറച്ച് നാളായല്ലോ എന്ന്. അതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത്രയും വലിപ്പമായിട്ടുണ്ട് നമ്മുടെ മാങ്കോസ്റ്റിൻ പ്ലാന്റുകൾ. ആറ് വർഷമായിട്ടുണ്ട് ഈ പ്ലാന്റ്. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് വളമാണ് ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പോൾ ദേ കണ്ടോ, വളമൊക്കെ ചെയ്തിട്ട് നമ്മൾ ചാണകമൊക്കെ ഇട്ടിട്ട് പൊതയൊക്കെ ഇട്ടിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വളർച്ചാ ഘട്ടത്തിലുള്ള എല്ലാ പ്ലാന്റുകൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന വളമെന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു പ്രദേശത്തായിരുന്നു നമ്മൾ പ്രീമിയം അടിച്ചിട്ട് പ്രീമിയം സ്പ്രേ ചെയ്തിട്ട് ചാണകം, പച്ച ചാണകം ഇട്ടിരുന്നത് കേട്ടോ. അതെല്ലാം നമ്മൾ ചെടികൾക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വളർച്ചാ ഘട്ടത്തിലുള്ള എല്ലാ പ്ലാന്റുകൾക്കും അതിനെല്ലാത്തിനും തന്നെ ഭൂമി പവർ റൂട്ട് ഗാർഡ് ഇട്ട് കൊടുക്കാം. ഈ മഴ സമയത്ത് പൊതുവെയുള്ളൊരു പ്രശ്നമാണ് വെള്ളം നിന്നിട്ട് അടിയിൽ വെള്ളം ഉണ്ടാവും, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണില്ല. വേരുകളൊക്കെ കെട്ടുപോവുക, ചീഞ്ഞു പോവുക, ഫംഗസ് വന്നിട്ട് ചെടി നശിച്ചു പോവുക. ഈ കഴിഞ്ഞ ദിവസം കൂടി നമുക്ക് അങ്ങനെ വന്നിരുന്നു. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ് ആൾക്കാർ നേരിടുന്നതിന്റെ കാരണം വേരിൻ മണ്ണിന്റെ അടിയിൽ വെള്ളം നിൽക്കുന്നത് കൊണ്ടാണ്. ഈ മഴക്കാലത്തെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിനും ഫംഗസ് അകറ്റാനായിട്ട് നമുക്ക് റൂട്ട് ഗാർഡ്, ഭൂമി പവർ ഇത് രണ്ടും നമ്മൾ മണ്ണിൽ ഇട്ട് കൊടുക്കണം. അത് നാല് ചെറിയ കുഴി ഇവിടെ എടുത്തിട്ടാണ് നമ്മൾ ചെറിയ ഒരു ചിരട്ടയുടെ വലിപ്പത്തിലുള്ള കുഴിയാണ് നമ്മൾ എടുത്തത്. എന്നിട്ടാണ് നമ്മളത് ഇട്ട് കൊടുത്തത്. ഭൂമി പവർ റൂട്ട് ഗാർഡ് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഗ്രോ നൈട്രോക്കിങ്, അത് രണ്ടും വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ പ്രീമിയം എന്ന് പറയുന്ന അൻപതോളം സൂക്ഷ്മാണുക്കളുടെ ലായനിയാണ്. ഇതെല്ലാം നമ്മൾ പ്രത്യേക അനുപാതത്തിൽ അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ സ്പ്രെഡോൾ, സ്പ്രെഡോൾ എന്തിനാന്ന് വെച്ചാൽ മഴക്കാലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തടത്തിൽ എന്തിനാണ് സ്പ്രെഡോൾ ചേർക്കുന്നതെന്ന് പലരും ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. അത് വെള്ളം വേറെ എങ്ങും നമ്മൾ ഉപയോഗിച്ച വളം ഒഴുകി പോകാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ തടത്തിൽ തന്നെ അതിൻ്റെ ആ ഗുണം മുഴുവനും നിൽക്കും. ആ നമ്മൾ ഒഴിച്ചു കൊടുത്ത വളം മുഴുവനും നിൽക്കും. അങ്ങനെ ഈ ഒരു ലിക്വിഡായിട്ടുള്ള സംഭവം വെള്ളത്തിൽ കലക്കി അതും കൂടി ഒഴിച്ചിട്ട് നമ്മൾ മൂടുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചാണകം ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അത്രയാണ് നമ്മൾ വളം ചെയ്തത്. ഇനി കറക്റ്റായിട്ട് വളം ചെയ്യണം, ചെയ്താലേ ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിൽ കായ്ഫലം ഉണ്ടാക്കി കിട്ടുള്ളൂ. അതുപോലെ പലരും ചെടി വെച്ചിട്ട് വളരുന്നില്ല, തീരെ ഗ്രോത്ത് ഇല്ല, ബഡ് തൈ വാങ്ങിച്ചു വെച്ചിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. ബഡ് ജാതിയുടെ കേസാണ് കേട്ടോ അത്. പക്ഷെ അതിനൊക്കെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് പ്ലസ് ചാണകം ഉപയോഗിക്കണമെന്ന്. ചാണകം തീർച്ചയായിട്ടും ചാണകം, മാട്ടിൻ കാഷ്ടം അതുപോലുള്ള വളങ്ങൾ നമുക്ക് കിട്ടുന്നത് ഉപയോഗിക്കാം. അതും കൂടി നമ്മൾ ഉപയോഗിക്കുക. അപ്പം നല്ല നല്ല ഗ്രോത്ത് കിട്ടും. ഇപ്പൊ ഈ ചെടിയുടെ ഗ്രോത്ത് കണ്ടോ, ആ അപ്പൊ ഇതിന്റെ ഇലകൾ നല്ല വീതിയിൽ അതേപോലെ തന്നെ നല്ല ഗ്രീൻ കളറിലൊക്കെയാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇതിപ്പോ പുതിയ ഇലകൾ വരുന്ന വന്നതാണ് കേട്ടോ. വന്നതും നല്ല രീതിയിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ കറക്റ്റായിട്ടൊരു പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ ആളുടെ ചെടിയും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ വളരും. അപ്പൊ നമ്മുടെ ഈ പ്ലാന്റുകളെല്ലാം തന്നെ ഏകദേശം ഇതേപോലെ തന്നെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇതിപ്പോൾ നമ്മളുടെ മറ്റൊരു മാങ്കോസ്റ്റിനാണ്. ഇപ്പം ഇത് ആറാം വർഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്തായാലും ഈ അടുത്ത സീസണിൽ നമുക്ക് ഇതിന്മേൽ fruit ഉണ്ടാവാനുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വളം കൊടുക്കുന്നുണ്ട്, അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. അതിൻ്റെ ഒരു പവറ് ചെടികൾക്കുണ്ട്. ചെടികളുടെ കളറും പച്ച കളറും അതുപോലെ ആ ഇലകളുടെ വലിപ്പവും ഇതും മൊത്തത്തിൽ വളർച്ചയും കണ്ട ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലത്തെ നൂറിലധികം മാങ്കോസ്റ്റിൻ കാര്യങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇത് ഇതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു പ്ലാന്റാണ്. ഒന്നും ഒന്നും മോശമല്ല, എല്ലാം നന്നായി വരുന്നുണ്ട്. ഇതിങ്ങനെ ഇതിൻ്റെ തണ്ടുകളൊക്കെ ഇങ്ങനെ വളഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നല്ല നീട്ടത്തിലും കാര്യങ്ങളും വന്നു. അപ്പൊ ഇതിന് കനം തൂങ്ങിയിട്ടാണ്. അത് കുറച്ച് കഴിയുമ്പോഴേക്ക് അതിന് ബലം വെച്ച് അത് നമ്മൾ നന്നായിട്ട് വളം കൊടുത്ത് സംരക്ഷിക്കണതിൻ്റെ ഒരു ലക്ഷണമാണത്. വളം കൊടുത്തില്ലെങ്കിൽ ചെറിയ തണ്ടായിരിക്കും, അതിങ്ങനെ വളയുകയൊന്നുമില്ല, നേരെ തന്നെ നിൽക്കും. അപ്പം നന്നായിട്ട് നമ്മൾ വളം കൊടുക്കും. ഞങ്ങളിവിടെ ഈ മാങ്കോസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ ഫുള്ളായിട്ട് സ്പ്രേ ആണ് കൊടുക്കണത്. അതൊരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം, കൂടിയാൽ മുപ്പത് ദിവസം, ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും നമ്മൾ സ്പ്രേ കൊടുത്തിരിക്കും. ഇപ്പം ഈ മഴക്കാലം ആയതുകൊണ്ട് ആ മഴയുടെ ഗ്യാപ്പും കാര്യങ്ങളും നോക്കിയിട്ട് വലിയ മഴയില്ലാത്ത ദിവസം നോക്കി സ്പ്രേ കൊടുക്കും. സ്പ്രേ ചെയ്യാൻ പറ്റാത്തവർക്ക് അതിൻ്റെ കടയ്ക്കൽ ചെറിയ കുഴികൾ എടുത്തിട്ട് നമ്മൾ ഭൂമി പവർ റൂട്ട് ഗാർഡൊക്കെ ഇട്ടിട്ട് ആ കുഴികളിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതൊരു മൂന്ന് മാസം കൂടുമ്പോൾ ചെയ്താൽ മതി. നമ്മൾ അളവ് കൂട്ടിയാണ് കടയ്ക്ക കൊടുക്കണത്. കാരണം കടയ്ക്ക കൊടുത്തു കഴിഞ്ഞാൽ ഇത് വേരിലൂടെ വലിച്ചെടുത്തിട്ട് ചെടിയിലേക്ക് എത്തുള്ളൂ. അപ്പോൾ പതുക്കെ കിട്ടുള്ളൂ. നമ്മൾ ഇലയിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ സഡൻ പിക്കപ്പിൽ കാര്യങ്ങൾ കിട്ടും. ജാതി ഇപ്പം കായകളൊക്കെ ഒത്തിരി പൊട്ടി, ഇനി കുറച്ച് കായകളൊക്കെ ഉള്ളൂ. നമുക്ക് ഏകദേശം ജാതിക്കയുടെ സീസണൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ നിറയെ അടുത്തതിലേക്ക് അടുത്ത നിറയെ പൂവും കായായിട്ടുള്ള പരുവത്തിലേക്കാണ് ഇപ്പൊ തന്നെ. അതുപോലെ ആ ജാതിനെ കാണിച്ചു, അതുപോലെ കണ്ട നല്ല തളിർപ്പ്, അതുപോലെ ഒപ്പം തന്നെ പൂവും കാര്യങ്ങളും ഉണ്ട്. കസ്തൂരി മഞ്ഞളൊക്കെ നല്ല വളർച്ചയിൽ കാര്യങ്ങളിൽ വരുന്നുണ്ട്. ഇപ്പൊ ഇതിന് നട്ടപ്പ് ചാണകവും മറ്റേ പ്രീമിയം മിക്സ് സ്പ്രേ ചെയ്തിട്ടിരുന്ന് ചാണകമാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ ഒരു പവർ കാണിച്ചു. അത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ടാമത് ഇതിന് വളം കാര്യങ്ങളും കൊടുത്തു. നമ്മളിപ്പോൾ ലേശം ഭൂമി പവറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് റൂട്ട് ഗാർഡ് ഇട്ട് കൊടുത്തു. കാരണം ചില കടകൾക്കൊരു ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളും അത് വേണ്ട. അപ്പം അതുപോലെയുള്ള കംപ്ലൈൻറ്റുകൾ മാറിക്കിട്ടാൻ വേണ്ടി നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ മറ്റൊരു മാങ്കോസ്റ്റിനാണ്. ആ മാങ്കോസ്റ്റിൻ്റെ അത്രയത്തിൽ ഇത് എത്തിയിട്ടില്ല. അതതിൻ്റെ തല ഒരു പ്രാവശ്യം ഒടിഞ്ഞു പോയില്ല. തല ഒടിഞ്ഞു കഴിഞ്ഞാൽ മാങ്കോസ്റ്റിൻ വളർന്ന് കിട്ടാനായിട്ട് ഒരു ആറ് മാസത്തിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാലേ പുതിയ കൂമ്പ് വരുള്ളൂ. അതങ്ങനെ ആയതുകൊണ്ടാണ് ചെറിയൊരു ബാക്കിയുള്ളതിൻ്റെ ഒപ്പം എത്താത്തത്.
നാളെ നമ്മളൊരിടത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കപ്പയും അതേപോലെ തന്നെ ചക്കയും ഒക്കെ പറിക്കാൻ വേണ്ടിയിട്ടാണ് പറമ്പിലേക്ക് വന്നത് കേട്ടോ.
ഇതുപോലെയുള്ള കിഴങ്ങുകൾ കിട്ടണം. ഇതിപ്പോൾ രണ്ട് കിഴങ്ങുള്ളെങ്കിലും നല്ല നല്ല കനം.
എല്ലാത്തരം ചെടികൾക്കും ആവശ്യമായിട്ടുള്ള വളർച്ചാ ഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ള വളങ്ങളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പൂവിടൽ കാലഘട്ടത്തിലും അതുപോലെ കായ്കളുള്ള സമയത്തും കായ് കൊഴിയാതിരിക്കാനും രുചി കൂടാനുമുള്ള വളങ്ങളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കൃഷി നമുക്ക് എല്ലാവർക്കും വിജയകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് ഉറപ്പായിട്ടും സാധിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മതി. എത്ര പ്ലാന്റുകളുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറയുകയാണെങ്കിൽ അതനുസരിച്ചുള്ള വളങ്ങൾ കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ മറ്റുള്ള പ്ലാന്റുകൾ ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾക്ക് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് നമ്മുടെ പ്ലാന്റുകൾ മാങ്കോസ്റ്റും വെച്ചിരിക്കുന്നത്. മാങ്കോസ്റ്റും അതേപോലെ ജാതിയും റംബൂട്ടാനും എല്ലാം മിക്സ്ഡ് ആയിട്ടാണ് നമ്മുടെ തോട്ടത്തിൽ നിൽക്കുന്നത്. അതുപോലെ പ്ലാവുണ്ട് കേട്ടോ, അത് നമ്മൾ സ്ഥിരം കാണുന്നവർക്കറിയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകളുടെ വളർച്ചയും കാര്യങ്ങളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.